രാജമോഹൻ ചേട്ടാ, കിഫ്ബി മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട് പിണറായി വിജയനും മുൻ ധനമന്ത്രി തോമസ് ഐസക്കിനും ഇ ഡിയുടെ നോട്ടീസ് ലഭിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഇ ഡി എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ളൊരു വിങ്ങാണ് ഇ ഡി കസ്റ്റംസൊക്കെ. പൊതുവെ കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് നിരവധി വിഷയങ്ങളിൽ ഇ ഡി ഇടപെടൽ നടത്തിയിട്ടുണ്ട്. സർക്കാരിൻ്റെ പ്രതിച്ഛായ തകർക്കുക എന്ന ലക്ഷ്യമാണോ എന്നറിയില്ല. അവർ പറയുന്നത്, അതായത് LDF പറയുന്നത് സർക്കാരിനെതിരെ പ്രതിച്ഛായ തകർക്കുക, സർക്കാരിനെ ബോധപൂർവം ഇല്ല തകർക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണെന്നൊക്കെയാണ് LDFകാർ പറഞ്ഞത്. അപ്പോൾ ഇപ്പോഴിതാ കിഫ്ബി മസാല ബോണ്ടുമായി ബന്ധ വിഷയത്തിൽ പിണറായിക്കും ഐസക്കിനും ഇ ഡിയുടെ നോട്ടീസ് കിട്ടിയിരിക്കുക. നമുക്കറിയാം, നാഷണൽ ഹെറാൾഡ് കേസൊക്കെ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള ആൾക്കാർക്കൊക്കെ ഇ ഡിയുടെ ഭാഗത്തു നിന്നുള്ള നടപടികളൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഈ ഇലക്ഷൻ്റെ സമയത്ത്, പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷന് കേവലം ഇനി ഒരാഴ്ച മാത്രമേ ഉള്ളൂ. 9-ാം തീയതിയാണ് ആദ്യഘട്ടം, 11-ാം തീയതി രണ്ടാം ഘട്ടം. അപ്പോൾ ഇതിലെന്തെങ്കിലും രാഷ്ട്രീയ പ്രേരിതമായ ഒരു ഇടപെടലാണോ ഇ ഡിയുടെ ഭാഗത്തുനിന്നുണ്ടായത്?
ഇപ്പോൾ ഇ ഡിയുടെ ഭാഗത്തുനിന്ന് ഇതുണ്ടായതിനെക്കുറിച്ച് വളരെ തമാശ രൂപേണ ഒരു സാങ്കല്പിക ഇ ഡിയുടെ നോട്ടീസ് കോൺഗ്രസിൻ്റെ സൈബർ വിങ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്, ഫേസ്ബുക്കിൽ കൂടെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. സന്ദീപ് വാര്യർ എഴുതിയ കുറിപ്പായിട്ടാണ് അത് കാണിക്കുന്നത്. ആ നോട്ടീസ് ഇങ്ങനെയാണ്: മുഖ്യമന്ത്രിക്ക് ഇ ഡിയുടെ നോട്ടീസ് കിട്ടി. പ്രിയപ്പെട്ട സഖാവെ, സുഖമെന്ന് വിശ്വസിക്കുന്നു. ഒരു നോട്ടീസ് അയക്കുന്നു. മോൾക്കും മോനും അയച്ചതുപോലെ ഒരു നോട്ടീസ്. കരുവന്നൂരിലെ ലൈഫ് മിഷനിലെ മാസപ്പടിയിലെ പോലെ കണ്ണിൽ പൊടിയിടാൻ മാത്രം അയക്കുന്ന ഒരു നോട്ടീസാണ് ഇതും. കാര്യമാക്കേണ്ട. ഇ ഡി അയക്കുന്ന സാങ്കല്പികമായ നോട്ടീസാണ്. അതായത് ഇ ഡി കേരള ഗവൺമെൻറ്റിലെ പിണറായി വിജയനുമായി ബന്ധപ്പെട്ട് ഏതെല്ലാം കേസുകൾ അന്വേഷിച്ചിട്ടുണ്ടോ ആ കേസുകളൊക്കെ അന്തവുമില്ല കുന്തവും ഇല്ലാതെ അവസാനിച്ചിരിക്കുകയാണ്. എന്താ സംഭവിക്കുന്നതെന്ന് പറയുകയില്ല. അല്ല, ഏറ്റവും ആദ്യം തുടങ്ങിയത് കേന്ദ്ര ഏജൻസികൾ തുടങ്ങിയ ലാവ്ലിൻ കേസാണ്. ഗിന്നസ് ബുക്ക് പേര് വരാൻ ഇനി അതേ ദിവസം വേണം തോന്നുന്നില്ല. എത്രയും മാറ്റിവെക്കപ്പെട്ടൊരു കേസില്ല. അത് അവിടെ പിണറായി വിജയൻ്റെ ഭാഗത്തുനിന്ന് തെറ്റുണ്ട്. ഈ സംശയം വേണമെങ്കിൽ നിൽക്കുന്നതിന് പകരം പിണറായി വിജയൻ ആർജവം കാണിക്കണമായിരുന്നു. എൻ്റെ കേസ് ഞാൻ നിരപരാധിയാണ്, ഇത് വാദം കേട്ട ഉടൻ തീരുമാനിക്കണം. കുറ്റവാളിയെ ശിക്ഷിക്കട്ടെ, കുറ്റവാളിയല്ലെന്ന് പിണറായി വിജയന് ബോധ്യമുണ്ടല്ലോ.
അതെ,
അപ്പോൾ പിണറായി വിജയൻ കോടതിയിൽ ചെല്ലണം, ഇത് എന്നെ ഒന്നിൽ എക്സോണറേറ്റ് ചെയ്യണം, ഞാൻ കുറ്റവാളിയാണ്, ശിക്ഷിക്കണം. ഇതുമായിട്ട് ചെന്നിരുന്നെങ്കിൽ കേരളത്തിൻ്റെ മാനം ഈ ലാവലിൻ കേസ് പറഞ്ഞ് പിണറായിയെ പേടിപ്പിക്കാൻ ആർക്കെങ്കിലും പറ്റുമായിരുന്നു? അല്ലെങ്കിൽ പിണറായിക്ക് ഭയമുണ്ടെന്നാണ് അർത്ഥം. താൻ ഇതിൻ്റെ ഈ സർക്കാർ കൂടത്തിൽ ലാവലിൻ്റെ കൂടത്തിൽ കൈയിട്ടിട്ടുണ്ട്, നക്കിയിട്ടുണ്ട്. ആ ബോധ്യമുള്ളതുകൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇ ഡി ഇപ്പോൾ ഈ കേസ് അന്വേഷിക്കാൻ പറ്റുന്നത് ഏതാ?
നമ്മുടെ സന്ദീപ് വാര്യർ പറഞ്ഞ കേസ് ഇപ്പം നോട്ടീസ് അയച്ചിരിക്കുകയാണ് മസാല ബോണ്ടിനെ കുറിച്ച്.
മസാല ബോണ്ട്.
അപ്പോൾ മസാല ബോണ്ടിൻ്റെ കാര്യത്തിൽ അന്ന് തന്നെ തർക്കം വന്നു. ആദ്യം പൈസ ഡെപ്പോസിറ്റ് ചെയ്ത ഒരു ഗ്രൂപ്പ് ലാവലിൻ്റെ ഗ്രൂപ്പാണെന്നാണ് പറയുന്നത് മസാല ബോണ്ടിലേക്ക് ആദ്യം തന്നിരിക്കുന്നത്. പിന്നെ രണ്ടാമത്, എന്തിനാണ് ഒരു മൂന്നാമതൊരു ഏജൻസി കേരള ഗവൺമെൻറ് പൈസ കടം മേടിക്കാനായിട്ടൊരു ഏജൻസി വേണം, കടം മേടിക്കാനായിട്ട്? അതിന് ഡെവലപ്മെൻ്റ് എന്നാണ് പറയുന്നത്. ഇത് ജനങ്ങളെ പറ്റിക്കാൻ പറ്റുന്ന ഒരു വലിയ മാർഗം, സാധാരണ ജനങ്ങളുടെ കൺസെപ്റ്റ്. ഇപ്പം നമ്മുടെ നാട്ടിലൊരു മോശം വഴിയുണ്ട്, കട്ടിച്ച് കട്ടറൊക്കെ ആയിട്ട് കിടക്കുന്ന റിയാസ് ഇപ്പോൾ പണിയുന്ന വഴി പോലെയാണ് കിടക്കുന്നത്. അതുപോലെ കിടക്കുന്ന വഴി നാളെ നന്നാക്കണമെന്ന് നാട്ടുകാരെല്ലാം കൂടെ ആവശ്യപ്പെടുന്നു. ആ റോഡ് വേണമെങ്കിൽ ഒരു കോടി രൂപയ്ക്ക് നന്നാക്കാം. അവസാനം ഇവർ വിശദ പഠനം, സോയിൽ പഠനം, മറ്റേ പഠനം, ഈ പഠനം, വസ്തു ഏറ്റെടുക്കൽ, ഇങ്ങനെ അതൊക്കെ തുടങ്ങും. ഓരോ ലെവലിലും അഴിമതിയാണ്. അപ്പോൾ ഈ 1 കോടിയുടെ ഇത് ഒരു 5 കോടിക്ക് എസ്റ്റിമേറ്റ് തയ്യാറാക്കുകയാണ്. 5 കോടിക്ക് എസ്റ്റിമേറ്റ് കാശ് എവിടെയുള്ളത്? ഈ റോഡ് പണിയാൻ വേണ്ടി കിഫ്ബിയുടെ കയ്യിൽ നിന്നും കടം മേടിക്കുകയാണ്. അവർക്ക് പലിശ അങ്ങോട്ട് കൊടുക്കണം, അവർക്ക് പലിശ അങ്ങോട്ട് കൊടുക്കണം. അതേസമയം മറ്റ് സോഴ്സുകളിൽ ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ, അന്താരാഷ്ട്ര ജപ്പാൻ, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും 3% താഴെ പലിശയ്ക്ക് കിട്ടുന്ന സോഴ്സുണ്ട്. അന്ന് എല്ലാവരും ചൂണ്ടിക്കാണിച്ചു, ഞങ്ങൾ അത് വേണ്ട, കാരണം ഈ 10% പലിശ അങ്ങോട്ട് കൊടുത്താൽ, അല്ലെങ്കിൽ 14% പലിശ അങ്ങോട്ട് കൊടുത്താൽ അതിൻ്റെ കുറേ ഭാഗം ഇങ്ങോട്ട് തിരിച്ചു കിട്ടുന്നൊരു കണ്ടീഷൻ ഉണ്ടല്ലോ. കിഫ്ബിയുടെ അറേഞ്ച്മെൻറ്റ് മുഴുവൻ അങ്ങനെയാണ്. അന്നെല്ലാവരും ആരോപിച്ചിരുന്നു. പിന്നെ കുറേ ഇതെല്ലായിടത്തും കാണിക്കും, എല്ലാ MLA-മാർക്കും നാട്ടിൽ പാലം പണിയണം, ഉടനെ ആ MLA-യോട് പറയും കിഫ്ബിയുടെ ഫണ്ടാ വേണമെന്ന് ചോദിക്കും, വേണ്ടെന്ന് പറയുമോ ഇല്ലയോ? ഇതിനെ ഒരു ഇത് പറയുന്ന എന്നാ ഇവിടെ നമ്മുടെ തമിഴ്നാട്ടിലെ ഒരു വലിയ കള്ളക്കടത്തുകാരനുണ്ടായിരുന്നു, ഹാജി മസ്താൻ യൂസഫ് പട്ടേൽ, അങ്ങനെ ആ പേരിൽ വരദരാജ മുതലിയാർ.
വേണമെന്ന്
അങ്ങേരെ പ്രധാനപ്പെട്ട കള്ളക്കടത്തിൽ കൂടെ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും റാൻസം തട്ടിക്കൊണ്ടുപോയ പൈസയോ മേടിച്ചിട്ട് ആ പൈസ കിട്ടിക്കഴിഞ്ഞാൽ പകുതി പൈസ അദ്ദേഹത്തിൻ്റെ നാട്ടിലെ ഗ്രാമമുഖ്യൻ്റെ കയ്യിലാണ് കൊണ്ട് കൊടുക്കുന്നത്. ഗ്രാമമുഖ്യൻ്റെ ജോലി എന്നാണെന്നറിയാമോ? ആ നാട്ടിലുള്ളവർക്കെല്ലാം ഈ പൈസ വിതരണം ചെയ്യും. അപ്പോൾ അവർക്ക് സന്തോഷമാണ്. മുതലിയാർ എങ്ങനെ കാശുണ്ടാക്കുന്നു എന്നല്ല നോക്കുന്നത്, മുതലിയാർക്ക് ഈ പൈസയിൽ പകുതി അയാൾ കൊണ്ടുപോയെന്ന് നോക്കുന്നില്ല. പക്ഷേ പകുതി കാശ് ഇവർക്ക് വീതം വയ്ക്കുമ്പോൾ സന്തോഷമാണ്. അവർക്ക് കിട്ടി, അവർക്ക് പിള്ളേർക്ക് പള്ളിക്കൂടത്തിൽ പോകാനുള്ള കാശായി, പുതിയ ഡ്രസ്സായി, അവർക്ക് പൊങ്കൽ ആഘോഷിക്കാനുള്ള കാശായി, അങ്ങനെ പലതും പറയും. അപ്പോൾ മുതലിയാർ അവരുടെ ഹീറോയാണ്. മുതലിയാർ അയാളുടെ തൊണ്ടിധാനം അന്വേഷിച്ച് ഒരു പോലീസുകാരനെ കൊണ്ട് കയറാൻ പറ്റിയില്ല, തല്ലിക്കൊല്ലും. ഇപ്പോഴും പല തിരുട്ട് ഗ്രാമങ്ങളിലെ പോലെ തന്നെ സെയിം കണ്ടീഷൻ. അപ്പോൾ അത് കിഫ്ബി എന്ന് പറയുന്ന സാധനം എന്താ? കാശ് നമുക്ക് തരികയാണ്. ആ മേടിക്കുന്നവൻ അതിനകത്ത് ലാഭം കിട്ടുന്നവൻ,
അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം വർദ്ധിപ്പിക്കും.
ലാഭം കിട്ടുന്നവൻ ചെയ്യുന്ന പണിയെന്ന് പറഞ്ഞാൽ, ഇത് നിൻ്റെ നാട്ടിലൊരു പാല് വന്നിട്ടുണ്ട്, പിന്നെ മറ്റവർക്ക് നാളെ കോഴിക്കോട് വന്നിട്ടുണ്ട്, ആശുപത്രി വന്നിട്ടുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ്, അല്ലെ പേപ്പട്ടിയെ കൊല്ലുന്ന ABC scheme, കാശ് അതിൻ്റെ അകത്തെടുക്കാം. അപ്പോൾ നാട്ടുകാർക്ക് സന്തോഷമായി. അപ്പോൾ അങ്ങനെ നാട്ടുകാരെ പറ്റിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉപാധിയാണ് കിഫ്ബി. പിന്നെ പിണറായി വിജയൻ്റെ ഭാഗ്യം, ഇപ്പോൾ ഇത് അന്വേഷിക്കാൻ വന്നിരിക്കുന്നേരാ
ED.
ED ആരാ?
കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലെ സംവിധാനം.
കേന്ദ്ര സർക്കാരെന്ന് പറയുമ്പോൾ അതിനകത്തൊരു പ്രതിപക്ഷ മുഖ്യമന്ത്രിമാരെ മുഴുവൻ പുറകെയുണ്ട്.
അതെ,
മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു, കേജ്രിവാളിൻ്റെ പുറകെ ഉണ്ടായിരുന്നു, കർണാടകത്തിലുണ്ടായിരുന്നു, ഡൽഹിയിലുണ്ടായിരുന്നു, എവിടെ എല്ലായിടത്തും ഉണ്ട്, തമിഴ്നാട്ടിലുണ്ടായിരുന്നു.
തമിഴ്നാട്ടിലുണ്ടായിരുന്നു.
ED ഒരു മുഖ്യമന്ത്രിയുടെ പുറകെ മാത്രം പോയിട്ടില്ല, ചോദ്യം ചെയ്യാൻ വിളിച്ചിട്ടില്ല. നോട്ടീസ് അയച്ചിട്ടുണ്ട്, വന്നാലും കുഴപ്പമില്ല, വന്നില്ലെങ്കിലും കുഴപ്പമില്ല. മുഖ്യമന്ത്രിയുടെ മകൻ വരെ നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഇത് എന്നാ സംഭവിച്ചതെന്ന് ആർക്കും അറിയത്തില്ല. നോട്ടീസിനെ കുറിച്ച് മാത്രമേ ED പറയുന്നുള്ളൂ കേരളത്തിൽ. അതിനുശേഷം എന്ത് നടപടി എടുത്തു? EDയുടെ നോട്ടീസിന് ശേഷം അതങ്ങനെ കിടക്കുന്നു, അവർ റെസ്പോണ്ട് ചെയ്തോ, അവർ വന്നോ, ആർക്കൊക്കെ കൊടുത്ത് അറിയണ്ടേ നമുക്ക്.
അതെ,
ഇതറിയാനുള്ള അവസരം ED ആർക്കൊക്കെ കൊടുത്തിരിക്കും, ED ആർക്കൊക്കെയാണ് ഇവിടെ നോട്ടീസ് കൊടുത്തിരിക്കുന്നത് അറിയാൻ പറ്റില്ല. അതേസമയം മുസ്ലിം ലീഗിൻ്റെ യുവജന നേതാവായിരുന്ന ഷാജി ഉണ്ടായിരുന്നു. ഷാജിയുടെ പേരിൽ 25 ലക്ഷം രൂപയുടെ അഴിമതി ആരോപണം, സ്കൂൾ നിയമം കാശ് മേടിച്ചെന്ന് പറഞ്ഞു.
സ്കൂളിൽ +2 സ്കൂളിൽ
ഇതൊരു EDയുടെ പരാതിയായിട്ട് വരികയും EDയും എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റും റവന്യൂ ഇൻ്റലിജൻസും എല്ലാം കോഴിക്കോട് മുഴുവൻ അരിച്ചു പിറക്കുക. ഷാജിയുടെ ഭാര്യയുടെ അടിപ്പാവട വരെ, അല്ല അവരുടെ വീട് വരെ നോക്കേണ്ടി വന്നു, പരിശോധിക്കാൻ പോയി. ആ ചൂടെന്തേ കാണിക്കാത്ത? കരുവന്നൂർ കാണിച്ച ആ ചൂട് അന്വേഷണം കഴിഞ്ഞു പോയി. സ്വപ്നയുടെ സ്വർണ്ണക്കള്ളക്കടത്ത് അന്വേഷണം കഴിഞ്ഞ് പോയി.
സ്വർണ്ണക്കള്ളക്കടത്ത്
ഇത് കത്തിച്ചോളാൻ പറഞ്ഞു, ഇവിടെ ഏൽപ്പിച്ചിട്ടും പോയി സെക്രട്ടേറിയറ്റിൽ. അവർ ഷോർട്ട് സർക്യൂട്ട് വന്ന് കത്തിയും പോയി, തീർന്നില്ലേ? അങ്ങനെ പിണറായി വിജയനോ അല്ലെ ഈ ഗവൺമെൻറ്റിനെ, കേരളത്തിലെ ഗവൺമെൻറ്റിനെ താങ്ങി നിർത്തേണ്ട ആവശ്യം മോഡിക്കുണ്ട്. ഒന്നുകിൽ എന്താണ് അതിൻ്റെ ബെനിഫിറ്റ് എന്നറിയത്തില്ല. രാഷ്ട്രീയ ബെനിഫിറ്റ് കേരളത്തിൽ ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കുറവാണ്. എത്ര ഉദ്ദേശിച്ചാലും ഇവിടെ രണ്ടാമത് വേറൊരു കക്ഷിയുണ്ട്, കോൺഗ്രസ്. അതുകൊണ്ട് പിണറായി വിജയനെതിരായിട്ടുണ്ടാകുന്ന വികാരം റിഫ്ലക്റ്റ് ചെയ്യാൻ പോകുന്ന BJPക്ക് അനുകൂലമായിട്ടല്ല, കോൺഗ്രസിന് അനുകൂലമായിട്ടായിരിക്കും. ആ സത്യം നിലനിൽക്കെ വീണ്ടും വീണ്ടും പിണറായിയെ സഹായിക്കുന്ന സമീപനത്തിലേക്കാണ് പോകുന്നത്. ഈ കിഫ്ബിയുടെ ബോണ്ട് നോട്ടീസ് അയച്ചു, നാളെ എന്ത് നടക്കുമെന്ന് പറയുമോ? ഒരാഴ്ച കഴിഞ്ഞ് പറയുമോ? രണ്ടാഴ്ച കഴിഞ്ഞ് പറയുമോ? ഇത് ഇന്നറിഞ്ഞ കാര്യമാണോ? കിഫ്ബിയുടെ ഈ കള്ളത്തരത്തെക്കുറിച്ചുള്ള പരാതി വരാൻ തുടങ്ങിയിട്ട് നാളെത്രയായി?
കുറേ.
മണി ലോണ്ടറിങ് ഉൾപ്പെടെ എല്ലാ ഇടപാടും ഉണ്ട് ഇതിനകത്ത്. എന്താ അന്വേഷിക്കാത്ത? അത് തോമസ് ഐസക്കിന് നോട്ടീസായി. തോമസ് ഐസക്ക് പെൻഷൻ പറ്റി പോയിട്ട് ഇപ്പോൾ പുതിയൊരു പോസ്റ്റ് നിയമിച്ചിരിക്കുക, ലക്ഷക്കണക്കിന് രൂപ ശമ്പളം കിട്ടുന്നത്. അതിൻ്റെ അർത്ഥം എന്നാ? ധാർമ്മികത പറയുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തെ ഇപ്പം തല്ലിക്കൊല്ലണം അല്ലെ തൂക്കിക്കൊല്ലണം എന്ന് പറയുന്നവർ തോമസ് ഐസക്കിനെ ഇപ്പോൾ പുതിയ പോസ്റ്റ് നിയമിച്ചിരിക്കുക. ഈ നോട്ടീസ് മുന്നിൽ കിടപ്പുണ്ട് EDയുടെ. അതോ അഴിമതി പ്രശ്നമല്ലേ? അഴിമതിക്ക് ശിക്ഷിക്കണ്ടേ? അഴിമതി ഒരു പ്രശ്നമല്ലാതാക്കുന്ന ഒരു രാഷ്ട്രീയ സംവിധാനം പിണറായി വിജയൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ചിലപ്പോൾ നാളെ UDFും അതിൻ്റെ ബെനിഫിഷ്യറി ആകും ആ സംവിധാനത്തിൻ്റെ. അങ്ങനെ ആകാനാണ് സാധ്യത. ഇതിനു മുമ്പുള്ള പാരമ്പര്യം അങ്ങനെയാണ്. അങ്ങനെ അല്ലെങ്കിൽ നല്ലത്.